അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിമേളം ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത് അമ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തൊരു വീടാണ്. നല്ല വീടാണ്, രണ്ട് ബെഡ്റൂമുള്ള വീട്. ഈ ടൗണിൻ്റെ അടുത്ത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ. ഇത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചാൽ പൂക്കോട്ടുകാവാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്താണ്, പൂക്കോട്ടുകാവ് ടൗണാണ്. മാത്രമല്ല ഇത് ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം, ഈ ടൗണിൽ നിന്ന് കറക്റ്റ് നമുക്ക് പോകേണ്ട ദൂരം എന്ന് പറഞ്ഞാൽ വെറും ഒരു കിലോമീറ്റർ മാത്രമാണ്. മാത്രമല്ല ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളി, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളി, ഇങ്ങോട്ട് പോയ അമ്പലം എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളി രണ്ട് കിലോമീറ്റർ ചുറ്റളവിലും അമ്പലം നമ്മുടെ തൊട്ടതുമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പൂക്കോട്ടുകാവ് സെൻറ്റർ പറയുന്ന സ്ഥലം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം വാങ്ങുന്നവർ ആലോചിക്കേണ്ടത് ഒരു ശതമാനം കമ്മീഷൻ മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അമ്പലം ഒന്ന് കാണിച്ചു കൊടുക്കുക, ഇവിടെ നിന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഇവിടെ നൂറ് മീറ്റർ കണ്ടിട്ട് അതാണ് പൂക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം, വലിയ അമ്പലമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വാങ്ങുന്നവർക്ക് ഒരു ശതമാനം കമ്മീഷൻ തരാം. ഇനി ഞാൻ ആകെ ലാസ്റ്റ് പറയുന്നുണ്ട്, കമ്മീഷൻ തരാത്തവരെ പട്ടാമ്പി കാക്കാൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തതുകൊണ്ടാണ് വെയിൻ്റ് എം പി ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. നമുക്ക് പോകേണ്ട ഈ ടാറിങ് റോഡിന് തൊള്ളായിരം മീറ്ററും നൂറ് മീറ്ററും മണ്ണ് റോഡുമാണ്. ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് വരിക. ഇവിടെ ഭയങ്കര തിക്കും തിരക്കുള്ള ടൗണാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. കാരണം ബാങ്കിന് bank, post office post office, ration കട റേഷൻ കട, ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ, എല്ലാ സ്ഥലമാണ് കേട്ടോ. ഷോപ്പിംഗ് മാളുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ റോഡിനാണ് നമുക്ക് പോകുന്നത്, നേരെ ഓപ്പോസിറ്റ് റോഡിന് ഒരു കിലോമീറ്റർ. ഇൻഷാ അല്ലാഹ് പോവുക, കാണുക, വരിക. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ടാറിങ് റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മണ്ണ് റോഡാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, എൻ്റെ വാഹനം ഇന്നോവതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. മാത്രമല്ല ഇതിൻ്റെ അടുത്ത് നമുക്ക് ക്ഷേത്രമുണ്ട്. പള്ളിയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ, ക്രിസ്ത്യൻ ചർച്ചാണെങ്കിൽ രണ്ട് കിലോമീറ്റർ, മുസ്ലിം പള്ളിയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ. അത് നേരെ മറിച്ച് നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ പൂക്കോട്ടുകാവ് കാളികാവ് ക്ഷേത്രം നമുക്ക് ഒരു കിലോമീറ്റർ. അതുപോലെ തന്നെ പരിയാനമ്പറ്റ ക്ഷേത്രം നമുക്ക് ദേവാസുരൻ ഷൂട്ടിംഗ് നടന്ന, മോഹൻലാലിൻ്റെ ദേവാസുരൻ ഷൂട്ടിംഗ് നടന്ന അമ്പലമാണ് നമ്മുടെ പരിയാനമ്പറ്റ ക്ഷേത്രം, മംഗലാംകുന്ന്. അവിടേക്ക് നമുക്കുള്ള ദൂരം നാല് കിലോമീറ്റർ. മാത്രമല്ല പരിയാനമ്പറ്റ ക്ഷേത്രം നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് റോഡിലാണ്. പാലക്കാട് റോഡ് കോഴിക്കോട് റോഡ് പറയുമ്പോൾ പാലക്കാട് മുണ്ടൂര് വഴി കോങ്ങാട് വഴി ചെർപ്പുളശ്ശേരി വഴി കോഴിക്കോട്ടുള്ള നാല് വരിപ്പാത, ഇപ്പോൾ പുതിയതായിട്ട് കെട്ടുന്ന നാല് വരിപ്പാത ആ ഭാഗത്താണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് ഹൈവേയിലേക്ക് അടുത്താണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മുടെ സെൻട്രലിലേക്ക് ഒരു കിലോമീറ്റർ, തൊള്ളായിരം മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ആണ് ദൂരം കേട്ടോ പൂക്കോട്ടുകാവ് സെൻറ്ററിലേക്ക്. അപ്പോൾ പൂക്കോട്ടുകാവിനെ പറ്റി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഹോസ്പിറ്റലുണ്ട്, രണ്ട് ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ എല്ലാം അവിടെ ഉണ്ട്. മൃഗാസ്പത്രി ഉണ്ട്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളുമുള്ള നമ്മുടെ ധർമാസ്പത്രി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്. അതൊക്കെ പൂക്കോട്ടുകാവിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കടകൾ, കമ്പോളങ്ങൾ തുടങ്ങി എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഏരിയയാണ് പൂക്കോട്ടുകാവ്. അപ്പം നമുക്ക് കൊടുക്കാനുള്ള ഇവിടെ അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് ഇത് വീട്. ഈ വീടെന്ന് പറഞ്ഞാൽ അത് നല്ല കട്ടേണ്ട കെട്ടിക്കണം, ചൂട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ കട്ട കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, രണ്ട് ബെഡ്റൂം അടിച്ചാൽ പൊളി, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്.
അതുപോലെ തന്നെ നല്ല പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ സൗകര്യമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഇതാ അവിടെ പ്ലാത്തയ്യ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഒന്നില്ലെങ്കിൽ നല്ല തെങ്ങും തയ്യ്, പ്ലാത്തയ്യ്, മറ്റുള്ള തൈകൾ മാവുകളാക്കി നല്ലൊരു തോട്ട പൂങ്കാവനമാക്കിയിട്ട് ഇടാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇതിൻ്റെ വില നിങ്ങൾ ആദ്യം തന്നെ കേട്ടില്ലേ, കാരണം വില ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ദാ ഇവിടെ നമുക്ക് ഇത്രയും നല്ല പരന്ന സ്ഥലമാണ്. പിന്നെ ഇനി ഇവിടെ ഒരു അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് നമുക്ക് ചെരിവാണ്. അത് നമുക്ക് ദാ ഈ വഴി ഒന്ന് കാണിച്ചു കൊടുത്തേ പോയിട്ട്. അവിടെ കിണറുണ്ട്, ഇവിടെ കോയൽ കിണറുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം കേട്ടോ. ആ കിണർ കാണിച്ചു കൊടുക്കിഞ്ഞ്, കാരണം എല്ലാ ഭാഗം കാണണം. അഞ്ചോ ആറോ സെൻറ്റ് താഴ്ന്ന ഭാഗമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മുന്നിൽ കിടക്കുന്നത് പാടമാണ്. പാടം എന്ന് പറഞ്ഞാൽ വയൽ, വയൽ എന്ന് പറഞ്ഞാൽ നിലം കേട്ടോ. ഇത് നമ്മുടെ പറമ്പാണ് കേട്ടോ. ഇതിൽ പുരയിടം എന്നാണ് ആധാരത്തിൽ. അതുപോലെ തന്നെ പറമ്പാണ്, പട്ടയമുള്ള ഭൂമിയാണ്, എല്ലാ രേഖകളുമുള്ളതാണ്. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ബാങ്കിലാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബി ആ കിണർന്ന് കാണിച്ചു കൊടുത്താ. അപ്പോൾ അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ആറ് സെൻറ്റ് അല്ലെങ്കിൽ ഏഴ് സെൻറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ തേക്കുണ്ട്, അവിടെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ഓപ്പൺ കിണറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ആ ഓപ്പൺ കിണറൊന്ന് കാണിച്ചു കൊടുക്ക്. നല്ല വെള്ള സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ കാണിച്ചു കൊടുക്ക് കൊടുക്ക്. അതുപോലെ തന്നെ ഇവിടെ സാധാ കോയൽ കിണറുണ്ട് കേട്ടോ. ആൽമറ കെട്ടിയിട്ടുള്ള കിണറാണ്. വേനൽക്കാലം ലാസ്റ്റായി, വെള്ളത്തിൻ്റെ കുറവുണ്ടോ നോക്കി. പാടത്തിൻ്റെ അടുത്താണ്, അതുകൊണ്ട് ഏത് സമയത്തും വെള്ളമുണ്ടാകും കേട്ടോ. കവുങ്ങുണ്ട്, തേക്കുണ്ട് കേട്ടോ, തെങ്ങുണ്ട്. ആ തേക്കൊക്കെ കാണിച്ചു കൊടുത്താൽ വീടൊക്കെ ഇനി വേറെ പണിയെടുക്കാൻ തേക്കുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. മരങ്ങൾ ഉൾപ്പെടെയാണ്. ഇരുപത്തിരണ്ട് ലക്ഷം ഫൈനൽ റേറ്റ് ആണ്. ഇതിൽ നെഗോഷ്യബിൾ ഇല്ല, ഡിസ്കൗണ്ട് ഇല്ല. വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആളുകൾക്ക് നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പൈസ അയച്ചെന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. അമ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടിൻ്റെ മറ്റൊരു സൈഡ് ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കോയൽ കിണർ. ആ കോയൽ കിണറൊന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ നമുക്ക് വെള്ളം, വെള്ളത്തിൻ്റെ ടാങ്ക് ഉണ്ടോ. വീടിൻ്റെ ബാക്കിലാണെങ്കിൽ വീടുകൾ, ഇവിടെ ഒരു വീട്, അതിൻ്റെ അപ്പുറത്തൊരു വീട്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അപ്പം എല്ലാ സൗകര്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒറ്റപ്പെട്ട വീടല്ല എന്ന് ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരികയാണ്. കാരണം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊരൊറ്റപ്പെട്ട വീടാണോ എന്ന്. അല്ല, എന്നാലോ നല്ല റിസോർട്ടുമാരൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ഇത് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇത് വീടിൻ്റെ അടിയിൽ നമുക്ക് നല്ല സീൽ ചെയ്ത് കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല. മാത്രമല്ല ഈ കട്ട ചൂടില്ലാത്ത കട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഏത് സമയത്ത് കൂളിംഗ് ആണ്. അപ്പോൾ ഇനി ഇതിവിടെ സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നമുക്ക് ഭംഗിയായി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതാ ഇത്രയും വലിയൊരു സിറ്റിംഗ് ഹാള്, നല്ല സൗകര്യത്തോടു കൂടി പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് ഹാള്. അത് കഴിഞ്ഞാലോ ഇവിടെ ഡൈനിങ് ഹാള്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ കൂടുതൽ ആളുണ്ടെങ്കിൽ നമുക്ക് കിടക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ കൂടുതൽ ആളില്ലാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇങ്ങനെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, വേറെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ ഇതാ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമുണ്ട്, ഇവിടെ അറ്റാച്ചാണ്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ, മറ്റേ റൂമിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇതാ കണ്ടില്ലേ. ഇനി കിച്ചൺ, ആ കിച്ചൺ ഒന്ന് കാണിച്ചു കൊടുക്കും. കിച്ചൺ അതും അത്യാവശ്യം സൗകര്യമുണ്ട് കണ്ടോ. അതേപോലെ തന്നെ വർക്ക് ഏരിയ, വർക്ക് ഏരിയ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ആരെങ്കിലൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പ്രവാസികൾക്ക് വന്നിട്ട് ഇരിക്കാനും താമസിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. നല്ല ചുട്ട കോഴിയൊക്കെ ഉണ്ടാക്കി കുബൂസൊക്കെ മേടിച്ചിങ്ങനെ അടിക്കാം. അതുപോലെ തന്നെ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഇത് കൊണ്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം, ബെഡ്റൂം, നല്ല വലിയ ബെഡ്റൂമാണോ. രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ട് വീണ്ടും നമുക്ക് സ്പേസ് ബാക്കിയാണ്, അലമറിട്ടിട്ട് കണ്ടോ. അതേപോലെ ബാത്റൂം നല്ല സൗകര്യത്തോടു കൂടി അറ്റാച്ച് ബാത്റൂമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സൗകര്യങ്ങൾ. ഇൻഷാല്ലാ ബാക്കിയൊക്കെ ഇപ്പം പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ ഈ വീട് കണ്ടു അല്ലേ? ആ വീട് കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു, ഇതിൻ്റെ അടുത്തുള്ള ടൗണ് കണ്ടു, എല്ലാ സൗകര്യങ്ങളും ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. മാത്രമല്ല എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ദൂരം. നല്ല പാടശേഖരമാണ് മുന്നിൽ കിടക്കുന്നത്. പക്ഷെ നമ്മുടെ സ്ഥലം ആധാരത്തിൽ പറമ്പാണ്, പാടമല്ല. ചിലവരത് കാണുമ്പോൾ ചോദിക്കുന്നത് പറമ്പ് പാടാണോ നിലാണോ? അല്ല, ഒറിജിനൽ പറമ്പ്, പട്ടയുള്ള ഭൂമി, എല്ലാ രേഖകളും നൂറ് ശതമാനം ക്ലിയർ. മാത്രമല്ല നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ടേബിളൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് വരും. ഒരു അഞ്ച് മണിക്ക് ശേഷം നല്ല കാറ്റ് വരും, നല്ല കുളിർമയുള്ള സ്ഥലം. അതായത് ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ ആ പാടത്തേക്ക് നല്ല നോട്ടം കിട്ടും, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇവിടെയാണ് നിങ്ങൾ ടേബിൾ ഇടേണ്ട സ്ഥലം. എന്നിട്ട് ആ വ്യൂ ഉള്ള സ്ഥലം ഒന്ന് നോക്കണം, അപ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. അതുപോലെ തന്നെ പൂക്കോട്ടുകാവിനെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ബാങ്കിന് ബാങ്ക്, പോസ്റ്റ് ഓഫീസിന് പോസ്റ്റ് ഓഫീസ്, ആസ്പത്രിക്ക് ആസ്പത്രി, എല്ലാ ആസ്പത്രിയുണ്ട്. മൃഗാസ്പത്രിയുണ്ട്, മറ്റുള്ള നമ്മുടെ ആസ്പത്രി സാധാ ആസ്പത്രിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൗകര്യങ്ങൾ അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, റേഷൻ കട ഉണ്ട്, സൗകര്യങ്ങൾ എല്ലാം പൂക്കോട്ടുകാവിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ച് നമുക്ക് രണ്ട് കിലോമീറ്റർ, ക്രിസ്ത്യൻ ചർച്ച് രണ്ട് കിലോമീറ്റർ, മുസ്ലിം പള്ളി രണ്ട് കിലോമീറ്റർ, മുസ്ലിം പള്ളി രണ്ട് കിലോമീറ്റർ. ഇത് രണ്ടു വട്ടം പറയണമെന്തിനാണെന്നറിയാം, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവിടെ അമ്പലം ഒരു കിലോമീറ്റർ. അമ്പലം എന്ന് പറഞ്ഞാൽ പോരാ, പൂക്കോട്ടുകാവ് കാളികാവ് ക്ഷേത്രം, അതായത് നമ്മുടെ നാട്ടിലെ ചുരുക്കം പറഞ്ഞാൽ കാളവേലകൾ പൂരത്തിനൊക്കെ ഉത്സവമായിട്ട് നടക്കുന്ന ഒരുപാട് കാളവേല വരുന്ന സ്ഥലം. ഒരു നൂറ് ജോഡി എൺപത്തഞ്ചോ തൊണ്ണൂറോ ജോഡി കാളവേല വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് പരിയാനമ്പറ്റ ക്ഷേത്രം, നമ്മുടെ ദേവാസുരം മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് നടന്ന അമ്പലം ആയ പരിയാനമ്പറ്റ. പരിയാനമ്പറ്റ എവിടെ കിടക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട്ട് നിന്ന് ചെർപ്പളശ്ശേരിക്ക് പോകുന്ന റോഡ്, അല്ലെങ്കിൽ പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ട് പോകുന്ന പുതിയ പുതിയ നാലുവരി പാതയിൻ്റെ തൊട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ, ഇത്രയും സൗകര്യമുള്ള ഈ ഏരിയയുടെ വിലയാണ് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ. ഇത് നിങ്ങളുടെ എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അന്ന് ഇതൊന്നല്ലായിരുന്നു റേറ്റ്, കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് വിൽക്കേണ്ട അർജൻറ്റാണ്. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം ആധാരത്തിലും അളന്നാലും എല്ലായിലും. അതുപോലെ തന്നെ ആ വീട് ഒരു സെൻറ്റ് സ്ഥലത്തിന് നിങ്ങൾ അധികം കൂട്ടണ്ട, ഒരു നാൽപ്പത് കൂട്ടി ആ കായലെളുപ്പിൽ ആ വീടിനുള്ള കായും വേണ്ടേ. നോക്കുകയാണെങ്കിൽ എവിടെ കിട്ടും ഇങ്ങനത്തെ സ്ഥലം? മുത്ത് മണി പോലുള്ള സ്ഥലമല്ലേ ഇത് ഹബീബിങ്ങളെ. ഈ വീടടക്കം വീട് നിങ്ങൾക്ക് ചെയ്യേണ്ട വർക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് സീൽ ചെയ്ത് കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല.
കാരണം ഇപ്പോൾ ചൂടൊന്നുമില്ല കട്ടേന്, പക്ഷേ എങ്കിലും വരുന്നവർക്ക് സീൽ ചെയ്യാം. മാത്രമല്ല ഒരു റിസോർട്ടുമായിട്ടുള്ള വീടാണ്. അപ്പോൾ എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്കോ ഇടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്യണം, ഇടയ്ക്കൊന്ന് അന്യനാട്ടിൽ പോയി താമസിക്കണം, അല്ലെങ്കിൽ അന്യ കേരള അന്യ ജില്ലയിൽ പോയി താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഹബീബികൾ എറണാകുളം ജില്ലയിലുണ്ട്. പാലക്കാട് ജില്ലേനെ ഒരുപാട് സ്നേഹിക്കുന്നവർ മലപ്പുറം ജില്ലയിലുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്. കാരണം പാലക്കാട് എന്ന് പറഞ്ഞാൽ പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള പല പിന്നെ കരിമ്പനയുടെ നാടാണ്. ആ നാട്ടിൽ നിന്ന് പോകണം, പത്ത് ദിവസം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഈ നാട്ടിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ ഇനി റിസോർട്ടായിട്ട് എന്തായിട്ടും നിങ്ങൾക്കിവിടെ താമസിക്കാൻ, അല്ല ഇനിയൊരു വീട് വെച്ച് ഈ വീട്ടിൽ കുടുംബപരമായിട്ട് താമസിക്കാനും സൗകര്യമാണ്. കാരണം കൊത്തി കളച്ച് പോലെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇവിടെ കട്ടാണ് നിങ്ങൾക്ക് ഇത് കോഴി ഫോം കട്ടണം വെച്ചിട്ടുണ്ടാക്കിയതാണ്, പക്ഷേ ഇവരെ കൊണ്ട് സഹായിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ഹോളോ ബ്രിക്സ്, ഒരു പത്തഞ്ഞൂറ് ഹോളോ ബ്രിക്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം അങ്ങനെ വരിട്ട് അത് നോക്കിയാലേ അറിയുള്ളൂ എത്ര കറക്റ്റ്. അപ്പോൾ ഇത് ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ലക്ഷം അർജൻറ്റ് സെയിലായതുകൊണ്ട് ഇനി നെഗോഷ്യബിളൊന്നും ആക്കാൻ വരണ്ട. കാരണം അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട് എൻ്റെ ഹബീബികളെ. പ്രിയപ്പെട്ട ഹബീബികളെ, വിൽക്കൽ അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ വെല്ലാട്ടിലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, അത്രയും അർജൻറ്റാണ്. അപ്പോൾ പലർക്കും വിൽക്കുമ്പോൾ പല അർജൻറ്റും പല കാര്യങ്ങളുണ്ടാവും. എല്ലാം ഒന്നും ഇപ്പോൾ നമ്മൾ ചാനലിൽ ബോധ്യപ്പെടുത്തുന്നില്ല. കാരണം വിൽക്കൽ അർജൻറ്റാന്നേ അറിയുള്ളൂ. പേപ്പർ ക്ലിയറുമാണ്, പട്ടയമാണ്, ബാങ്കിലാണ് ഡോക്യുമെൻറ്റ്സ്. ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ വാങ്ങണോല് നമുക്ക് ഒരു ശതമാനം. കാരണം എന്താ പറയുക, ഇങ്ങനെ വന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പിൽ നമ്മൾ ചങ്ക് പൊട്ടിയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കമ്മീഷൻ തരാത്ത ഒരുപാട് ഹബീബിങ്ങളുണ്ട്. പട്ടാമ്പിയിൽ നല്ലൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഉരുകും മനസ്സിട്ടോ കമ്മീഷൻ തരാത്തവരെ കാക്ക, പൊന്നാര പട്ടാമ്പിയിലെ കാക്ക നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താ പറയുക, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ വീടും ആ സ്ഥലം പട്ടാമ്പി മെയിൻ റോഡിൽ നമ്മൾ വിറ്റത്. ഏഹ് അപ്പോൾ പിന്നെ കച്ചവടം ഉണ്ടായപ്പോൾ പിന്നെ അവിടുന്ന് വന്നു ഇവിടുന്ന് വന്നതായി. അപ്പോൾ അതിന് പുതിയ നിർബന്ധനങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇനി മുതൽ വെക്കുകയാണ്. കാരണം എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരുപാട് കേടുകൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലിടയ്ക്കൊന്ന് നമ്മൾ കണ്ടുപിടിച്ചു, അയ്യോ ഞങ്ങൾ പറയാൻ മറന്നാണെന്ന്. കച്ചവടം കഴിഞ്ഞ് എന്താ പറയാൻ മറന്നത്, കച്ചവടം ചെയ്യണമെങ്കിൽ നമ്മുടെ വീഡിയോ വേണം അല്ലേ? അപ്പോൾ ഓരോ ഹബീബുകൾ പട്ടാമ്പിയത്തെ കാക്കാനെ നമ്മൾ മറക്കൂലട്ടാ, മറക്കൂല. കാരണം എന്താ പറയുക, മറക്കാൻ പറ്റില്ല. അങ്ങനെ വിളിച്ച് സംസാരിച്ച് അർജൻറ്റാണ് ഞാൻ കുടുങ്ങിക്കാണ് ഒന്ന് വിറ്റ് കാട്ടു കണ്ടിട്ട് വീഡിയോ എടുപ്പിച്ചതാണ്. പട്ടാമ്പി പോയിട്ട് ഒരു കൊട്ടനുറുപ്യ ഞാൻ അയാളൊക്കെ വാങ്ങിയിട്ടില്ല, അയാളുടെ അവസ്ഥ കണ്ടിട്ട് ഒരു കൊട്ടനുറുപ്യ. പട്ടാമ്പിയിൽ എവിടെയെന്ന് പട്ടാമ്പി തൃത്താല റോട്ട് മേലെ അയാളുടെ വീട്. പേരും കാര്യങ്ങളൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീടൊക്കെ. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകൂല കാക്ക. കാക്ക ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മനസ്സിൽ ഞാൻ മരിക്കോ എൻ്റെ മനസ്സിലുണ്ടാവും അത്. കാരണം അങ്ങനെ ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചിട്ടാണ് നിങ്ങളെ വീട് വിറ്റ് നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ കിട്ടുന്ന പൈസ പാവപ്പെട്ട അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അർഹതപ്പെട്ടവർ നിങ്ങളുടെ പിന്നാലെ എന്നും അത് ആ ശാപം ഉണ്ടാവും. ആ പൈസ വാങ്ങി ആ കിട്ടി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ഹോസ്പിറ്റലുണ്ട്, ചിലപ്പോൾ അവിടെയൊക്കെ കൊണ്ടു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ വാങ്ങിയ ആൾ സമാധാനം ഉണ്ടാവുമോ ആ പേരുടെ ഉള്ളിലിരിക്കാൻ? ഉണ്ടാവുമോ? ഒന്നര കോടിയുടെ മുകളിലുള്ള കച്ചവടമാണ്. അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഇൻഷാല്ല അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇൻഷാല്ല ഓരോന്ന് ഞാൻ പറഞ്ഞാൽ ഓരോ ചാനലിലും. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം എന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസലാമ മായസലാമ.